ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് മൈൻഡ് പവറാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാൻ പറ്റും മനസ്സിൻ്റെ ശക്തി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നുള്ളത്? അസുഖങ്ങളും മനസ്സും ശരീരവും ഒരുപോലെ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ പൂർണ്ണ ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുന്നു. നിങ്ങളിൽ നമുക്കിതെല്ലാം കൈവിട്ടു പോയേക്കാം. കാരണം അനാവശ്യമായ ടെൻഷൻ, അതുപോലെ തന്നെ ഭയം, ഇതെല്ലാം കാരണം നമ്മൾക്ക് നമ്മുടെ മനസ്സും ശരീരവും ഒരുമിച്ച് പ്രവർത്തിക്കില്ല. മനസ്സിൻ്റെ പവർ മനസ്സിലാക്കിയാൽ, അത് കൃത്യമായിട്ട് യൂസ് ചെയ്താൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ മാറ്റിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ലൈഫിൽ എന്തെല്ലാം കാര്യങ്ങളാണോ നിങ്ങൾക്ക് മിസ്സായിട്ടുള്ളത്, അതെല്ലാം നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാനായിട്ടും ഇതുകൊണ്ട് സാധിക്കും. ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാവരും ഒരുപാട് സമയം പുറം ലോകവുമായി എപ്പോഴും കണക്ഷൻ ഉണ്ടാവും. ഒന്നുകിൽ ടിവിയിലെ ന്യൂസുകൾ കണ്ടിട്ടോ അല്ലെങ്കിൽ മൊബൈൽ നോക്കിയിട്ടോ ഓരോ വാർത്തകൾ കേട്ടിട്ടോ എല്ലാം എപ്പോഴും നമ്മൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും വരുന്നത് നെഗറ്റീവായിരിക്കും. ഈ നെഗറ്റീവായിരിക്കും ജീവിതത്തിലുടനീളം നമ്മൾ ഓർത്തും വിഷമിച്ചും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. എത്രയൊക്കെ നമ്മൾ ചിരിച്ചാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഭയമായിരിക്കും. നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് സന്തോഷവും സമാധാനവും കടന്നു വരുന്നത്? ചെറിയ അസുഖം വരുമ്പോഴത്തേക്കും നമ്മളാകെ തളർന്നു പോകും. പിന്നെ എപ്പോഴും നമ്മൾ ആ അസുഖത്തെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്തിക്കുക. ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ അസുഖം കൂടുകയല്ലാതെ ഒരിക്കലും കുറയില്ല. ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിച്ചു തുടങ്ങാം. എന്താണോ ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് അത് തന്നെയാണ് വരുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും പറയുമായിരിക്കും. നമ്മളതിലൊന്നും ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളിലേക്കാണ് ഫോക്കസ് കൊടുക്കേണ്ടത്. ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഒരു വേദന നിറഞ്ഞതാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എപ്പോഴും വേദനയായിരിക്കും കടന്നു വരുന്നത്. മറിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടാൻ പോകുന്ന ലക്ഷ്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാലോ, ആ ലക്ഷ്യങ്ങളിലേക്കായിരിക്കും നമ്മൾ ഓടിയെടുക്കുന്നത്. നമ്മൾ ലക്ഷ്യമിടുന്നത് അതിലേക്ക് മാത്രം മനസ്സ് ഉറപ്പിക്കുക. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്കാണ് നമ്മുടെ ലക്ഷ്യം എത്തിക്കേണ്ടത്. കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും എല്ലാം കോൺഷ്യസ് മൈൻഡാണ്. എന്നാൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് സബ് കോൺഷ്യസ് മൈൻഡിലുള്ളത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഹാർട്ട് ബീറ്റ് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളെല്ലാം സബ് കോൺഷ്യസ് മൈൻഡിലാണുള്ളത്. ഇത്രയും ചിന്തിക്കുക. നിങ്ങൾക്ക് നന്നായിട്ട് ജീവിക്കണോ അതോ നിങ്ങൾ പഴയ കാര്യങ്ങളോർത്ത് വിഷമിച്ചിരിക്കണോ? ഏതാണെന്ന് നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക. കൃത്യമായിട്ട് മനസ്സിലാക്കി അതിലൂടെ നമ്മുടെ ജീവിത വിജയത്തിലേക്ക് എത്തിച്ചേരുക. Thank you for watching.